ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്കിന്നൊരു കോളിഫ്ലവർ ഫ്രൈ ആയാലോ, അതും വളരെ ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം തന്നെ നമുക്കൊരു ബൗളിലോട്ട് കുറച്ച് കോൺഫ്ലവർ കട്ട് ചെയ്തെടുക്കാം. ഇതിലും ചെറുതാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. എത്രത്തോളം നമ്മൾ കുഞ്ഞാക്കുന്നോ അത്രത്തോളം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുവേ. ഇത് വേവിക്കാനായിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം വെച്ച് വെള്ളം ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അന്നേരത്തേക്കും ഇതിലെ ഇൻസെക്ട്സ് എല്ലാം അങ്ങ് പോയി കിട്ടും കേട്ടോ. വേണമെങ്കിൽ ശകലം മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ ഇതിലിട്ടിട്ടില്ല. അതിനുശേഷം അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു ബൗളിലോട്ട് കുറച്ച് മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ആവശ്യത്തിന് ഗരം മസാല പൗഡറും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവറും ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് മുമ്പായിട്ടിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും ഒരു ടീസ്പൂൺ സോയാ സോസും കൂടെ നമുക്കിതിലോട്ട് ആഡ് ചെയ്തെടുക്കാം. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോ എന്റെ നിന്ന് മിസ്സായിപ്പോയി. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഈ അരപ്പിനും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയേ ചേർക്കാവൂ. ആദ്യം നമ്മൾ കോൺഫ്ലവറിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മസാല കൂട്ടിലോട്ട് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന കോൺഫ്ലവർ തട്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വേണമെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ച് വെക്കാവേ. അന്നേരം കുറച്ചും കൂടി നല്ലോണം മസാല ഇതിലേക്ക് പിടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അപ്പോഴേ തന്നെ നമുക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. അതിനായിട്ട് നമുക്കൊരു പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായി വരണം. ഒരു മീഡിയം ഫ്ലെയിമിൽ നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിത് കുറേശ്ശെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. തിരിച്ചും മറിച്ചും ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ടൊരു മണമൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് കുറച്ച് കറി ലീവ്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ബീച്ച് സൈഡിലൊക്കെ പോകുമ്പോൾ കഴിക്കുന്ന ചൂടോടെ നമുക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു കോളിഫ്ലവർ ഫ്രൈ ഇല്ലേ, അതാർക്കാ ഇഷ്ടമല്ലാത്തതല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോഴിതാ നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെല്ലാവരും വീട്ടിൽ ഈ റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ലൈക്കും ഒക്കെ തരാൻ മറക്കല്ലേ.